ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 2026 പുതുവർഷ ഫലമാണ് ഞാൻ പറയുന്നത്. 2026 പുതുവർഷ ഫലം, അതും തൃക്കേട്ട നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലമാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എല്ലാ വർഷവും പുതുവർഷ ഫലം ഇടാറുണ്ട്. പുതുവർഷ ഫലമല്ല, മാസഫലം ഇടാറുണ്ട്, ആഴ്ച ഫലം ഇടാറുണ്ട്. അതുകൂടാതെ എല്ലാ ദിവസവും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതുമാണ്. പല വിഷയങ്ങളായിട്ട് പല വിഷയങ്ങളിലൂടെ എല്ലാ ദിവസവും എൻ്റെ വീഡിയോ വൈകിട്ട് 5 മണിക്ക് ശേഷം വരുന്നതാണ് എൻ്റെ ചാനലിൽ. ഈ ചാനലിൽ വരുന്ന കാര്യങ്ങൾ പലരും കാണുകയും അതിന് അഭിപ്രായങ്ങൾ അറിയിക്കുകയും കമൻറ്റുകൾ പറയുകയും കമൻറ്റുകൾ ഇടുകയും നിർദ്ദേശങ്ങൾ തരികയും ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇവർക്കെല്ലാവർക്കും നന്ദി പറയുകയാണ്. മേലിലും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. നിങ്ങൾ തരുന്ന സഹായ സഹകരണം കൊണ്ടാണ് ഈ ചാനൽ ഇത്രയും വരെ പുരോഗതി പ്രാപിച്ചതും ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതും നിങ്ങളുടെ സഹകരണം കൊണ്ടാണ്. അപ്പം ആ സഹകരണത്തിന് നന്ദി പറയുകയാണ്. അപ്പം ഈ വർഷം 2026 പുതുവർഷഫലം ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരുടെ കാര്യമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഈ പൊതുവായ ഫലം പറയുമ്പോൾ അത് ഗോചരപരമായിട്ടുള്ള ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഗോചരം, അതായത് ഓരോ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമാണ്. ഓരോ ഗ്രഹങ്ങൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സഞ്ചാരഗതിയിലൂടെ വരുന്ന ഫലം ഓരോ നക്ഷത്ര ജാതകനും അല്ലെങ്കിൽ ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയൊക്കെയാണ് വന്ന് സംഭവിക്കുന്നത്, അവർ ഈ ഗ്രഹങ്ങളിൽ നിന്നും ഇവർക്ക് എന്ത് നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാകും എന്നുള്ള കാര്യമാണ് ഈ ഗോചരപരമായിട്ട് പറയുന്നത്. അപ്പൊ ഗോചരപരമായിട്ട് വളരെയധികം നല്ല കാര്യങ്ങളും വന്ന് സംഭവിക്കാം, ചില കാര്യങ്ങൾക്ക് ദോഷങ്ങളും വന്ന് സംഭവിക്കുകയും ചെയ്യും. പ്രധാനമായിട്ടും 4 ഗ്രഹങ്ങളെ കൊണ്ടാണ് ഈ ഗോചരഫലം പറയുന്നത്. 4 ഗ്രഹങ്ങൾ ആരൊക്കെയാണ്? വേഴം, ശനി, രാഹു, കേതു. ഈ 4 ഗ്രഹങ്ങളും കൂടുതൽ ഫലപ്രാപ്തി തരുന്ന ഗ്രഹങ്ങളാണ്. അപ്പൊ ഇവരെ കൊണ്ട് ദോഷങ്ങളുണ്ടാകും, ഗുണങ്ങളുണ്ടാകും. അപ്പൊ ഏതെല്ലാം കാര്യങ്ങളിൽ ഇവർക്ക് ഗുണങ്ങളുണ്ടാകും, ഏതെല്ലാം കാര്യങ്ങളിൽ ദോഷങ്ങളുണ്ടാകും എന്നെല്ലാം കാര്യങ്ങൾ നമ്മൾക്കിവിടെ വിശദമായി കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2026 പുതുവർഷഫലം ഫലമായിട്ട് ഇവർക്ക് വ്യാഴം 8-ലും 2026 ജൂൺ 2-ന് ശേഷം വ്യാഴം 9-ലും വരുന്ന ഒരു സമയമാണ്. എന്നാൽ ശനി 5-ലും രാഹു 11-ലും, രാഹു 4-ലും കേതു 10-ലും വരുന്ന ഒരു സമയമാണ്. ഞാൻ ഒന്നും കൂടി പറയാം, വ്യാഴം 8-ലും 2026 ജൂണിന് ശേഷം വ്യാഴത്തിന്റെ മാറ്റം വരെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ വ്യാഴം 9-ലും അതേപോലെ തന്നെ ശനി 5-ലും രാഹു 4-ലും കേതു 10-ലും വരുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച് ഈ ഗോചര സമയം. ഗുണദോഷ സമ്മിശ്രമാണ് ഈ വർഷം ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. ഗുണദോഷ, അപ്പൊ രണ്ടും ഉണ്ടാകും, ഗുണങ്ങളുണ്ടാകും ദോഷം ഉണ്ടാകും. അപ്പൊ വ്യാഴം 8-ൽ നിൽക്കുമ്പോൾ അത്ര ഗുണം ചെയ്യില്ല, എന്നാൽ വ്യാഴം 9-ൽ നിൽക്കുമ്പോൾ ഇവർക്ക് ഗുണം ചെയ്യും. വ്യാഴം സർവേശ്വര ഗ്രഹമാണ്. അപ്പൊ സർവേശ്വര ഗ്രഹം പ്രസാദിച്ചാൽ, അതായത് വ്യാഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം പ്രസാദിക്കുമെന്നാണ് പറയുന്നത് ജ്യോതിഷത്തിൽ. അപ്പൊ വ്യാഴത്തെ കൊണ്ട് നിങ്ങൾക്ക് പല നേട്ടങ്ങളും ഉണ്ടാവുന്ന ഒരു വർഷമാണ്. അപ്പൊ വർഷത്തിന്റെ ആദ്യം മോശമാണെങ്കിൽ രണ്ടാമത്തെ പകുതിയിൽ അത് 2026 ജൂൺ 2-ന് ശേഷം വളരെ നേട്ടങ്ങൾ ഈ വ്യാഴത്തെ കൊണ്ട് നിങ്ങൾക്കുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഗുണദോഷ സമ്മിശ്രമായി കാര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില ഗുണങ്ങളും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില ദോഷാനുഭവങ്ങളും ഇവർക്ക് ഈ ഗോചരപരമായിട്ട് വന്നു ചേരും. എന്നാൽ വർഷാവസാനം കൂടുന്ന സമയം നല്ല സമയമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ജൂൺ 2027 ജൂൺ 2-ന് ശേഷം വ്യാഴത്തിന്റെ രാശിമാറ്റം, അത് വ്യാഴം നല്ല സ്ഥാനത്തേക്കാണ്, ഭാഗ്യസ്ഥാനത്തേക്കാണ് ഇവരെ സംബന്ധിച്ച് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ വ്യാഴത്തിന്റെ ഒരു ഈശ്വരാധീനം നിങ്ങളുടെ ഈ നക്ഷത്രക്കാർക്ക്, നിങ്ങളുടെ നക്ഷത്രക്കാർക്ക് കിട്ടുന്നതാണ്. ഈശ്വര പ്രാർത്ഥനകൾ നിമിത്തം നിങ്ങൾക്ക് ദോഷാനുഭവങ്ങൾ കുറഞ്ഞു കിട്ടും. നിങ്ങൾ തീർച്ചയായിട്ടും, നിങ്ങൾക്ക് ഒരു രോഗം വന്നാൽ നിങ്ങൾ മരുന്ന് കഴിക്കണം. എന്നാൽ അതേപോലെ തന്നെ നമുക്കൊരു ദുരവസ്ഥ വരുന്നാൽ മരുന്ന് കൊണ്ട് മാറില്ല. അപ്പൊ അതേപോലെ ക്ഷേത്രാരാധനയും അത് ക്ഷേത്രങ്ങളിൽ വഴിപാടുകളും അതേപോലെ തന്നെ ഈശ്വര വിശ്വാസവും ഉണ്ടായാൽ തീർച്ചയായിട്ടും ആ ദോഷാനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വർഷമാണിത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ഈശ്വരപ്രീതി നേടാനുള്ള കാര്യങ്ങൾ ഈ വർഷത്തിൽ ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണ്. അതുകൂടാതെ തന്നെ ഇവർക്ക് പൂർവികമായിട്ട് സ്വത്ത് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാനായിട്ടുള്ള സമയവും ഈ സമയത്തുണ്ടാകും. അതായത് പൂർവിക പിതൃക്കളായിട്ട് ഇവർക്ക് സ്വത്തെന്തെങ്കിലും വന്നു ചേരാൻ, ഇവർ അച്ഛനപ്പൂപ്പന്മാരായിട്ട് എന്തെങ്കിലും വല്ല വസ്തുക്കളിൽ നിന്നും വല്ല നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ടെങ്കിൽ, സ്വത്തുക്കൾ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അതെല്ലാം കിട്ടാവുന്ന ഒരു വർഷമാണ് 2026. പൂർവിക സ്വത്ത് കിട്ടും, തൊഴിൽ മേഖല പുഷ്ടിപ്പെടും. ഇവരെ സംബന്ധിച്ച് തൊഴിൽപരമായി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. കൃഷി ലാഭത്തിലാക്കാനുള്ള കർമ്മ പരിപാടികൾ ഇവർ ആസൂത്രണം ചെയ്യും. കൃഷി അതൊക്കെ നഷ്ടത്തിലായി കൊണ്ടിരിക്കുന്ന കൃഷികളെല്ലാം ലാഭത്തിലാക്കി വരുത്തുന്നതിന് വേണ്ടിയുള്ള കൃഷിക്കാർ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഈ 2026 ഇടവരുന്നതാണ്. മനസ്സിന് സന്തോഷം കിട്ടുന്ന വാർത്തകൾ കേൾക്കാൻ ഇടവരും. ഇവരെ സംബന്ധിച്ച് മനസ്സിന് പ്രയാസങ്ങളെല്ലാം മാറി അവർക്ക് നല്ലൊരു സന്തോഷ വാർത്ത കേൾക്കാനായിട്ടൊക്കെയുള്ള അവസരങ്ങൾ ഇവർക്ക് വരും. മനസ്സിന് സ്വസ്ഥത കുറയുന്ന പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്നാൽ അതിലൊന്നും ഇടപെടാതെ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് മനസ്സിന് പ്രയാസം ഉണ്ടാകുന്ന പല കാര്യങ്ങൾ, രാഹു നാലിലാണ്, മനസ്സിന്റെ ഭാവത്താണ് രാഹു നാലിൽ വരുന്നത്. അപ്പൊ ആ മനപ്രയാസം ഉണ്ടാകും. അപ്പം മനപ്രയാസം, അതുകൂടാണ്ട് നാല് കുടുംബ സംബന്ധമായ ചില പ്രയാസം, മനക്ലേശം, ഇതെല്ലാം രാഹുവിനെ കൊണ്ടുണ്ടാകുന്നതാണ്. എന്നാൽ വേഴം 9-ൽ വരുന്നതോടുകൂടി ഇതെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം പ്രസാദിക്കും. അവരുടെ ദോഷാനുഭവങ്ങളിൽ നിന്ന് ഈ വേഴത്തെ കൊണ്ട് നമുക്ക് ദോഷാനുഭവങ്ങൾ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് മനസ്സിന് സന്തോഷം കിട്ടുന്ന വാർത്തകൾ കേൾക്കാൻ ഇടവരികയും എന്നാൽ മനസ്സിന് സ്വസ്ഥത പോകുന്ന, മനസ്വസ്ഥത പോകുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ അത് വരാതിരിക്കാനുള്ള മാർഗങ്ങൾ മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് നല്ല അനുഭവങ്ങൾ കിട്ടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കും. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. മനസ്വസ്ഥത കുറയുന്ന സമയമാണ്. പല വിധത്തിലുള്ള മനസ്വസ്ഥത കുറയുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതെല്ലാം ഈശ്വരാധീനം കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പൊ ആ മനസ്വസ്ഥത കുറയുന്ന കാര്യത്തിലേക്കൊന്നും തലയിട്ട് പോകരുത്, തലയിടരുത്. അപ്പൊ അതിനെ അതിൻ്റെതായ വഴിക്ക് വിട്ടേക്കണം. അങ്ങനെയാണ് നോക്കേണ്ടത്. അപ്പൊ അതുകൂടാതെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾക്ക് ദോഷം മാത്രമല്ല, ഗുണങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്.
പിന്നെ അതേപോലെ തന്നെ യാത്രകൾ പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് നിങ്ങൾ പരിശ്രമിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് യാത്രകൾ പോകേണ്ടതായിട്ട് വരും. വേഴം ഒമ്പതിലേക്ക് വരും, അല്ല വേഴം ഒമ്പത്, അതെ വേഴം ഒമ്പതിലേക്ക് അല്ല വരുന്നത്. അപ്പോൾ അത് 9 നല്ല സ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയങ്ങളിലെല്ലാം നിങ്ങൾക്ക് നല്ല നേട്ടങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ യാത്രകൾ ചെയ്യാവുന്ന ഒരു സമയമായിട്ട് ആ സമയം വന്നു ചേരും. യാത്ര കൊണ്ട് ഗുണങ്ങളുണ്ടാകും. യാത്ര പല വിധത്തിലുള്ള യാത്രകൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ ആ പല വിധത്തിലുള്ള യാത്രകളെല്ലാം പ്രയോജനകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, ആ യാത്ര സുഖകരമാക്കി മാറ്റാൻ നിങ്ങൾ വിചാരിച്ചാൽ നടക്കാവുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ വഴിപാടുകൾ നടത്തുന്നത് വളരെ നല്ലതാണ്. ഞാൻ നേരത്തെ അത് പറഞ്ഞ കാര്യമാണ്. അതായത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ അതിനുവേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ നല്ല വിധത്തിൽ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. മനസ്സും ശരീരവും ഊർജസ്വലതയോടെ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് അതുവഴി കാര്യങ്ങൾ നേടാൻ സാധിക്കും. ഊർജസ്വലതയോടെ മനസ്സും നിങ്ങളുടെ ശരീരവും മനസ്സും ശരീരവും ഊർജസ്വലതയോടുകൂടി പ്രവർത്തിക്കാനുള്ള അവസരം വന്നു ചേരും. അത് ഈശ്വരാധീനത്താലാ വന്നു ചേരുള്ളൂ കേട്ടോ. അപ്പൊ വേഴത്തിന്റെ സ്ഥാനമാനങ്ങൾ, വേഴത്തിന്റെ മാറ്റങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കും. അപ്പൊ വേഴത്തെ പ്രസാദിപ്പിക്കണം. അപ്പൊ വേഴം എന്ന് പറഞ്ഞത് ആരാണ്? സർവേശ്വരകാരകനാണ്, സർവേശ്വര ഗ്രഹമാണ്. അപ്പൊ വേഴത്തിനെ എങ്ങനെ പ്രസാദിപ്പിക്കും? അപ്പൊ വേഴത്തിന്റെ ദേവന്മാരെ പ്രസാദിപ്പിക്കാം. വേഴത്തിന്റെ ദേവന്മാരാരാണ്? കൃഷ്ണനും മഹാവിഷ്ണുവാണ്. അപ്പൊ വ്യാഴാഴ്ച ദിവസങ്ങളിൽ കൃഷ്ണനെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിനെയൊക്കെ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ദോഷാനുഭവങ്ങൾ മാറി വേഴത്തിന്റെ ഗുണം കൂടുതൽ കിട്ടാനായിട്ടുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ഈ thriketta നക്ഷത്രക്കാരുടെ 2026 ഈ പുതുവർഷ ഫലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.